Hello, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ട്രിപ്പ് പോയിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങൾ പോയത് ആനയാടിക്കുത്ത് എന്ന് പറയുന്ന മൂവാറ്റുപുഴയിലുള്ള സ്ഥലത്തേക്കാണ്. ഞങ്ങളൊരു പത്ത് പതിമൂന്ന് പേരോളം ഉണ്ടായിരുന്നു. ഒരു one day trip. അവിടെ പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഫസ്റ്റ് തന്നെ ഒരു മലയുടെ മേളിലേക്ക് കയറിയാലാണ് നമുക്ക് ഈ ആനയാടിക്കുത്ത് എത്തുന്നത്. രണ്ട് വഴിയുണ്ട്, അതിൽ ഈ വഴി കൂടിയാണ് ഞങ്ങൾ പോയത്. ഒരു കാട് പോലത്തെ സ്ഥലത്ത് കൂടി പോയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് കയറണം. കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും പെട്ടെന്ന് വീഴുമൊന്നുമില്ല. അപ്പോൾ എത്തിക്കഴിയുമ്പോഴേക്കും ഇതാണ് ആനയാടിക്കുത്ത്. ഇവിടെ നമ്മളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒട്ടും ഡേഞ്ചർ അല്ലാത്തൊരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് നന്നായിട്ട് കുളിക്കാൻ പറ്റും. കാരണം ഒരു ഡേഞ്ചർ അല്ല, അധികം വെള്ളം അധികം ആഴത്തിലുള്ള വെള്ളം ഇല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് കുളിക്കാൻ പറ്റും, പേടിക്കേണ്ട ആവശ്യമില്ല. അടിപൊളിയായിരുന്നു, ട്രിപ്പ് സൂപ്പറായിരുന്നു. പിള്ളേരുടെ മെയിൻ പരിപാടി ഇങ്ങനെ മുതലയുടെ മേളിലിരുന്ന് പോകുന്നത് പോലെ നീന്തി പോയിട്ട് ഇപ്പുറത്തോട്ട് വരുന്നതായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. നീന്താൻ അറിയാവുന്നത് കൊണ്ട് മുതുകത്ത് കയറ്റിയിരുന്ന് നീന്തണായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഇതിനു മുമ്പ് പോയപ്പോൾ ഇത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഞായറാഴ്ചയായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പക്ഷെ സൂപ്പർ സ്ഥലമായിരുന്നു കേട്ടോ. വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് മണിക്ക് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എട്ട് മണിയായി. അതിനുശേഷം ഒരു സ്ഥലത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ആണ് ആനയാടിക്കുത്തിലേക്ക് പോയത്. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു രണ്ടര മണിയൊക്കെ ആയി വെള്ളത്തിൽ നിന്ന് തിരിച്ച് കയറിയപ്പോഴേക്കും. കാരണം വെള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു രണ്ടര ആയപ്പോഴേക്കും വെള്ളത്തിൽ നിന്ന് പോന്നു. ആ സമയത്ത് മഴ പെയ്തു. അങ്ങനെ മഴയ്ക്ക് മുമ്പ് ഞങ്ങൾ മഴ നനഞ്ഞ് ബസ്സിൽ കയറി ഡ്രസ്സൊക്കെ എല്ലാം മാറി. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി ഉദ്ദേശിച്ചത് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. എൻ്റെ പൊന്നു, സൂപ്പർ സ്ഥലമാണ്. എനിക്ക് മൂന്നാറിനേക്കാളും ഊട്ടിനേക്കാളും കൊടൈക്കനാലിനേക്കാളിലൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്ലൈമറ്റായിരുന്നു അവിടെ. അവിടെ നല്ല ശരിക്കും കോട വീണ് കുറച്ചായപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരു അഞ്ച് മണിയാണ് നാല് മണി എന്തൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ കോട വീണു, കുറേ മലയൊക്കെ ഉണ്ട്. അതിൻ്റെ മേളിൽ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ സ്ഥലമായിരുന്നു. നല്ലൊരു ക്ലൈമറ്റായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഒരു സിനിമയുണ്ട് ഇലവീഴാപൂഞ്ചിറ എന്ന് പറഞ്ഞിട്ട്, സൗബിൻ്റെ നല്ല ആ മൂവിയിൽ തന്നെ ഈ സ്ഥലം എല്ലാം കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് റിസോർട്ടൊക്കെ ഉണ്ട് താമസിക്കാനായിട്ട്. നല്ല സ്ഥലമാണ്, ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയ സൂപ്പർ സ്ഥലമാണ്. നല്ല ക്ലൈമറ്റുള്ള ഒരു സ്ഥലമായിരുന്നു. നല്ല പ്രകൃതി അനുഗ്രഹിച്ചു കൊടുത്തേക്കുന്ന ഒരു സ്ഥലം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അവിടെ ഒരു തടാകമുണ്ട്. ഒരു മലയുടെ മേളിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ആ തടാകം കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മ വന്ന വഴിയും മേളിലേക്ക് കയറുന്നൊരു വഴി ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. ആ തടാകത്തിന് കുറേ ചരിത്രം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് പണ്ടെന്തോ അങ്ങനെ കുറേ ചരിത്രമൊക്കെയുള്ള ഒരു തടാകമാണത്. നമ്മൾ ജീപ്പിൽ വേണം ഇതിൻ്റെ മേളിലേക്ക് കയറാനായിട്ട്. ഫോട്ടോസൊക്കെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ നമ്മൾ വന്ന വഴി ശരിക്കും കാണാൻ പറ്റും. നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. നല്ല ക്ലൈമറ്റും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരുപാട് തിരക്കുണ്ടായിരുന്നില്ല. എന്നാലും നല്ല തിരക്ക് എല്ലാം ഉണ്ട്. നല്ല സ്ഥലമായിരുന്നു. ഇവിടെ അസ്തമയം കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് അസ്തമയം കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ഇത്തിരി താമസിച്ച് പോയി എത്തിയപ്പോഴേക്കും. ഇവിടെ നല്ല ഭംഗിയാണ് സൂര്യൻ അസ്തമിച്ച് പോകുന്നത്. ഈ മലയുടെ മേളിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഴ് ജില്ലകൾ, കേരളത്തിലെ ഏഴ് ജില്ലകൾ കാണാൻ പറ്റും എന്നാണ് പറയണത്. കോട്ടയം, ഇടുക്കി ജില്ലകളിലെ അതിർത്തി പങ്കിടുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ് ഈ ഇലവീഴാപൂഞ്ചിറ. നല്ലൊരു ക്ലൈമറ്റാണ്. നമ്മൾ ആ ഹൈ റേഞ്ച് കയറി കഴിയുമ്പോഴേക്കും തന്നെ നല്ലൊരു ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ചായി നല്ലൊരു കോടയും തണുപ്പൊക്കെ ആയിട്ട് മാറും. നിലത്തേക്ക് വരുമ്പോഴേക്കും ചൂടുമായി മാറുന്നുണ്ട്. അപ്പം നല്ലൊരു പെട്ടെന്ന് ഇത്ര അടുത്ത് നല്ലൊരു സ്ഥലം നമ്മുടെ അടുത്തുണ്ടല്ലോ. കുറേ പേരൊക്കെ ഈ മലയുടെ മേളിലേക്ക് നടന്നും കുറച്ച് പേര് ട്രക്കിലും പോകുന്നുണ്ട്. ട്രക്കിൽ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലൂടെ മുകളിൽ പോയിട്ട് എല്ലാ കാഴ്ചകളും നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Thank you for watching.